ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ചില സമയങ്ങളിൽ ഹാലേലുയ മുന്നോട്ട് പോകുവാൻ കഴിയാത്ത വണ്ണം ഹാലേലുയ ഞെരുങ്ങി കഷ്ടത്തിലാകാറുണ്ടല്ലേ, അല്ലേ? ഹാലേലുയ. എന്ത് ചെയ്യണം എന്ന് അറിയാതെ നിരാശയുടെ മധ്യത്തിൽ ഹാലേലുയ ജീവിക്കുന്നത് എന്തിനാ എന്ന് വരെ ചിന്തിക്കുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും വന്നിട്ടുണ്ടല്ലേ? ഹാലേലുയ. പ്രിയ ദൈവമക്കളെ, ഒന്നിനെക്കുറിച്ചും ഓർത്ത് ഹാലേലുയ നിങ്ങൾ വിഷമിക്കേണ്ട. സങ്കീർത്തനം 107 ഹാലേലുയ അതിൻ്റെ 28, 29, 30 വാക്യങ്ങളിൽ പറയുന്നത് ഹാലേലുയ നമ്മുടെ കഷ്ടതയുടെ നടുവിൽ ദൈവത്തോട് നിലവിളിച്ചു പ്രാർത്ഥിക്കുക. ഹാലേലുയ. നിങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്നത് വരെ ഹാലേലുയ ക്ഷമയോടെ കാത്തിരുന്നു പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഹാലേലുയ നിങ്ങളുടെ ഞെരുക്കങ്ങളിൽ നിന്ന് നിങ്ങളെ ഉറപ്പായും എന്ത് ചെയ്യും? വിടുവിക്കും. ഹാലേലുയ. നിങ്ങളുടെ ജീവിതത്തിൽ ഹാലേലുയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഹാലേലുയ ഉണ്ടാക്കുന്ന കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, നിങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന തിരമാലകളെ അടക്കി ശാന്തത വരുത്തി ഹാലേലുയ സമാധാനം ദൈവം നൽകും. ഹാലേലുയ. ഏത് വിഷയത്തിലാണ് ഭാരപ്പെടുന്നത് ആ വിഷയത്തിൽ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് മറുപടി നൽകി ഹാലേലുയ ദൈവം നിങ്ങളെ വിടുവിക്കും. സ്തോത്രം. ഹാലേലുയ. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.